ഇന്നലെ രാവിലെ മമ്മൂട്ടിയെയും സുൽഫത്തിനെയും തേടിയെത്തിയ ഫോൺ കോൾ മനസ്സിനെ മരവിപ്പിക്കുന്നതായിരുന്നു. പതിവില്ലാത്ത നേരത്ത് അനിയത്തിയുടെ ഫോൺ കോൾ വരുന്നത് കണ്ടപ്പോൾ തന്നെ സുൽഫത്തിന്റെ മനസ്സൊന്ന് ഇടറിപ്പോയിരുന്നു. നമ്മുടെ ഉപ്പ മരണപ്പെട്ടു എന്നുള്ള ദുഃഖവാർത്തയായിരുന്നു അനിയത്തിയിലൂടെ സുൽഫത്ത് അറിഞ്ഞത്. കേട്ടപാടെ മമ്മൂക്കയ്ക്കും ഇത് താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. തന്റെ ഉമ്മ കുറച്ചു നാളുകൾക്ക് മുൻപാണ് മരണപ്പെട്ടു പോയത്. ഉമ്മയുടെ മരണം തന്നെ സുൽഫത്തിനും സഹോദരങ്ങൾക്കും താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. ഉമ്മയുടെ വിയോഗം താങ്ങാവുന്നതിലും ഏറെയായിരുന്ന സുൽഫത്തിനും കുടുംബത്തിനും ഇപ്പോൾ ഇതാ മറ്റൊരു വിയോഗ വാർത്ത തന്നെയാണ് കേൾക്കേണ്ടിയും സഹിക്കേണ്ടിയും വരുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയാണ് വിട പറഞ്ഞിരിക്കുന്നത്. അനിയത്തി പറഞ്ഞത് കേട്ടതും സുൽഫത്തിന് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു. ഇത് ഉൾക്കൊണ്ടേ പറ്റൂ എന്ന് സുൽഫത്തിന് അറിയാമായിരുന്നുവെങ്കിൽ പോലും ആ മനസ്സ് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ സുൽഫത്തിനെ സമാധാനിപ്പിച്ചത് മമ്മൂക്കയും മക്കളും മരുമക്കളുമായിരുന്നു. ആശ്വസിപ്പിക്കാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു മക്കൾക്കും. പല വാക്കുകളിലൂടെയും ഉമ്മയെ സമാധാനിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുകയായിരുന്നു. എല്ലാവരും ചെന്നൈയിലായിരുന്നു, നാട്ടിലുണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ് എല്ലാവരും ഉടൻ തന്നെ ഉപ്പയുടെ അരികിലേക്ക് നാട്ടിലേക്ക് തിരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മമ്മൂട്ടിയുടേത്. സുൽഫത്തിന്റെ ഉപ്പയെ സ്വന്തം ഉപ്പയെ പോലെയാണ് മമ്മൂക്ക കാണാറുള്ളത്. അദ്ദേഹത്തിനും ഇത് താങ്ങാവുന്നതിലും ഏറെയാണ്. PS Abu എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ ഭാര്യ പിതാവായ PS അബുവിന് 92 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതേ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഭാര്യ പിതാവ് PS Abu അന്തരിച്ചു എന്നാണ് ഇന്നലെ പുറത്തു വന്ന വിവരങ്ങൾ. 92 വയസ്സായതുകൊണ്ട് തന്നെ പ്രായസഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ പലപ്പോഴായിട്ടും അലട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ചികിത്സകളൊക്കെ തന്നെയും എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ പോലും 92-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ തേടി മരണമെത്തുകയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെന്നൈയിലായിരുന്നു മമ്മൂട്ടിയും കുടുംബവും. വിവരമറിഞ്ഞ് എല്ലാവരും കൊച്ചിയിലേക്ക് എത്തി എന്നാണ് അറിയാൻ സാധിച്ചത്. കബറടക്കം രാത്രി 8 മണിക്ക് കൊച്ചങ്ങാടി ചെമ്പട്ടിപ്പള്ളി ഖബർസ്ഥാനിൽ വെച്ച് നടക്കും എന്നായിരുന്നു ഇന്നലെ പുറത്തു വരുന്ന വിവരങ്ങൾ. മമ്മൂക്കയുടെ ഭാര്യ പിതാവ് എന്നതിലുപരി ഇദ്ദേഹം അറിയപ്പെട്ടത് യൂണിയൻ പ്രവർത്തകനായും തൊഴിലാളി സംഘടനയുടെ നേതാവായും ഒക്കെയായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശസ്തി ആർജിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു PS Abu. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ പുറത്തു വന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. ഉമ്മ മരണപ്പെട്ടതിന് ശേഷം സുൽഫത്തിന് എല്ലാം എല്ലാമായി എല്ലാ കാര്യത്തിലും കൂടെയുണ്ടായത് ഉപ്പ അബു ആയിരുന്നു. ഉപ്പയുടെ മരണം താങ്ങാവുന്നതിലും ഏറെയാണ് സുൽഫത്തിന്. എങ്കിലും മമ്മൂക്കയുടെ ധൈര്യം നൽകൽ കൊണ്ടാണ് സുൽഫത്ത് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്.